തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ലോകത്തിൽ അയച്ച് ക്രൂശിതനായി ഉത്ഥാനം ചെയ്ത് ഭൂമിയിൽ 40 ദിനം ജീവിച്ച് സ്വർഗാരോഹണം ചെയ്ത് മടങ്ങി വരുന്നവനായ യേശുവിനെ 50-ാം ദിനത്തിൽ പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് അയച്ച് മടങ്ങി വരുന്ന യേശുവിനെ നോക്കി പാർത്തിരിക്കുന്ന സമൂഹമാണ്. സ്വർഗാരോഹണം ചെയ്ത യേശു വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൻ്റെ 50 മുതലുള്ള വാക്യങ്ങളിൽ അതിൻ്റെ 49-ാം വാക്യത്തിൽ, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിനെന്നും അവരോട് പറഞ്ഞു. നിങ്ങളിവിടം വിട്ടു പോകരുത്, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു മാത്രമേ നിങ്ങളിവിടം വിട്ടു പോകാവൂ. കർത്താവ് പറയുകയാണ്. കർത്താവ് കൂടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവിനെ 50-ാം ദിനത്തിൽ അയക്കുക. അപ്പോൾ പരിശുദ്ധാത്മാവിനെ അയച്ച നമ്മളിൽ കാണേണ്ടതായിട്ടുള്ള പ്രത്യേകത, we raised in new level, not same level or not in some other person's level. പരിശുദ്ധാത്മാവ് നമ്മളുടെ മേൽ വരുമ്പോൾ, പരിശുദ്ധാത്മാവിനെ അയച്ച് സ്വർഗാരോഹണം ചെയ്ത കർത്താവ് പരിശുദ്ധാത്മാവിനെ നമ്മളിലേക്ക് അയക്കുമ്പോൾ അവിടെ അതുകൊണ്ട് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നഗരത്തിൽ പാർപ്പിൻ, വിട്ടു പോകരുത്. ആ വിട്ടു പോകരുതെന്ന് പറഞ്ഞ കർത്താവ് അത് നമ്മുടെ ലെവലിൻ്റെ സ്പിരിച്വൽ ലെവലെ ഉയർത്താനാണ്. ദൈവത്തിൽ നിന്ന് അകന്ന മനുഷ്യൻ, ആദം ഹൗവ പാപത്തിലൂടെ അകന്ന മനുഷ്യനെ മടക്കി ക്രൂശിലൂടെ മടക്കി വരുത്തിയപ്പോൾ ആ അടുത്ത ലെവലിലേക്ക് നമ്മളെ ഉയർത്താൻ കർത്താവ് സ്വർഗാരോഹണം ചെയ്ത് പരിശുദ്ധാത്മാവിനെ അയച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉള്ള ലെവലിൽ നിന്ന് വ്യത്യാസമില്ലെങ്കിൽ പിന്നെ എന്താ ഗുണം? ഞാൻ കർത്താവിനെ കണ്ട നാൾ മുതൽ എന്നിലൊരു വ്യത്യാസം കാണണം. കർത്താവിന് വേണ്ടി ഫുൾ ടൈം പ്രവർത്തിക്കുന്ന എന്നിലൊരു വ്യത്യാസം കാണണം. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച എന്നിലൊരു വ്യത്യാസം കാണണം.
അത് വേറൊരാളെ പോലെ ആകാനല്ല കർത്താവ് എന്നെ എല്ലാം, നമ്മളെല്ലാം വി ആർ ഡിഫറെൻ്റാണ്, എല്ലാവരും ഡിഫറെൻ്റാണ്. നമ്മളിലൊരു പുതിയ ലെവലിലാണ് നമ്മൾ ഉയരേണ്ടത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ നഗരത്തിൽ പാർത്ത് ഉയർത്ത കർത്താവ്, സ്വർഗാരോഹണം ചെയ്ത കർത്താവ് നമ്മളെ ഒരു വേറൊരു ലെവലാക്കാനാണ്. ഞാൻ നിങ്ങളും മറ്റൊരു ലെവലിലുള്ളവരാണ്. പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് ഞാൻ നിങ്ങളും മറ്റൊരു ലെവലിലുള്ളവരാണ്. കണ്ണു അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഞങ്ങൾക്ക് ദൈവം നൽകിയിരിക്കുന്ന ഉന്നതമായിട്ടുള്ള ഈ നിലവാരത്തിൽ അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ ഞങ്ങൾ ജീവിക്കുന്ന കുറവുകളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിടായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, മാധ്യമപ്രവർത്തകർ, ചാനലുകൾ, എല്ലാ വിഭാഗം തൊഴിലാളികൾ, എപ്പേർപ്പെട്ടവർക്കും ദൈവം നൽകിയിരിക്കുന്ന ഒരു പുതിയ അനുഭവം, ആ പുതിയ ശക്തി, കർത്താവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ഈ വചനത്താൽ ശക്തി പ്രാപിച്ച് അവർ മുന്നേറുവാൻ സഹായിച്ചാട്ടെ. ഈ സ്വർഗാരോഹണ നാളിൽ കർത്താവെ, ഞങ്ങളും ഒരു നാളിൽ കർത്താവിനോടൊപ്പം ചേരേണ്ടവരാണെന്നുള്ള വിശ്വാസത്തിൽ ഉയർത്ത കർത്താവിൻ്റെ ആ ശക്തിയിൽ മടങ്ങി വരുമ്പോൾ നിന്നോടുകൂടി ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള വലിയ പ്രത്യാശയിൽ, ആ പ്രത്യാശയിൽ ഞങ്ങൾ ജീവിച്ച് ആ പ്രത്യാശ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണം. ഈ വചനം കണ്ട കേട്ട് എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ഈ പ്രത്യാശ, ഈ ശക്തി ഒരുപോലെ ഇറങ്ങിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.